ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ bogainvilla ചെടികളെ കുറിച്ചാണ്. bogainvilla ചെടികൾ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ ടിപ്പുകൾ നമ്മൾ ഓരോ സമയത്ത് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്തരത്തിൽ ഒരു ടിപ്പായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് bogainvilla ചെടികളിൽ പല വെറൈറ്റികളുണ്ട്. നമുക്ക് സീസണായിട്ട് പൂക്കൾ വരുന്നതും അല്ലാതെ ഏത് സമയത്തും പൂക്കൾ വരുന്നതൊക്കെ വെറൈറ്റികളുണ്ട്. ഈ ചെടി നമുക്ക് എപ്പോഴും പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഈ ചെടി വാങ്ങിച്ച് നട്ട് കാലം തൊട്ടേ ഈ ചെടിയിൽ പൂക്കളുണ്ട്. ഇടയ്ക്കൊന്ന് പൂക്കളൊന്ന് പൊഴിഞ്ഞു പോവും. പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ആഴ്ച ആകുമ്പോൾ വീണ്ടും ഇതേപോലെ നിറച്ച് പൂക്കൾ വളർന്നു വരികയും ചെയ്യും. നമ്മളിതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റിനെ കുറിച്ച്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ പുതിയ പോട്ടിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. അതൊന്നും പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പോട്ടിലായിട്ടാണ് നമ്മൾ ഈ ചെടികൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്, ഓറഞ്ച് കളറുള്ള വെറൈറ്റി. ഈ ചെടികൾക്കൊക്കെ നമുക്ക് ഇപ്പം ചെയ്ത് കൊടുക്കാവുന്നത് ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ചെടികളുടെ തണ്ടുകൾ മുറിച്ച് കൊടുത്തിട്ടുണ്ടായി, ഹാർഡ് ബ്രൂണിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാർഡ് ബ്രൂണിങ്ങും സോഫ്റ്റ് ബ്രൂണിങ്ങും ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ അത്യാവശ്യം ബുഷിയായിട്ട് തന്നെ ഇലകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകൾ നമുക്കൊന്ന് പറിച്ച് മാറ്റി കൊടുക്കാം. ഇതിൽ നിറയെ ഇലകളും കാണുന്നുണ്ട്. നമ്മൾ ഈ ഇലകളൊക്കെ നമ്മൾ ഇതേപോലെ പറിച്ച് മാറ്റി കൊടുക്കാൻ വേണ്ടത്. ഏകദേശം ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കും നമുക്കിതിലൊക്കെ നിറയെ പൂക്കളായി തീരും. ഇപ്പോൾ തന്നെ ചെറിയ പൂക്കളായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ബോഗൻവില്ലയുടെ പൂക്കളെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾ തന്നെയാണ്. ശരിക്കും ബോഗൻവില്ലയുടെ പൂക്കൾ ഈ കാണുന്ന വൈറ്റ് കളറുള്ള ഈ ഒരു ഫ്ലവറാണ് ബോഗൻവില്ലയുടെ യഥാർത്ഥ പൂക്കൾ. ബാക്കി കാണുന്നതൊക്കെ ഇലകൾ തന്നെയാണ്, കളറായിട്ട് വന്നിട്ടുള്ള ഇലകളാണ്. ഈ ഒരു പ്ലാന്റ് അതേപോലെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നമുക്ക് ഇലകളൊക്കെ പറിച്ചു കൊടുക്കാനുണ്ട്. ഈ ഒരു രീതിയിൽ ഇലകളൊക്കെ പറിച്ചിട്ട് ഈ ഇലകൾ വേണമെങ്കിൽ നമുക്ക് ഈ ചട്ടിയുടെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എന്നും നനയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നമുക്ക് ചെടിയുടെ ഈ മണ്ണിൻ്റെ മുകളിൽ ഒരു ഈർപ്പം നിലനിൽക്കാനൊക്കെ ഇത്തരത്തിൽ ഇലകൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ പറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി വരുന്ന പുതിയ ഇലകളൊക്കെ ഇതിൻ്റെ പൂക്കളായിട്ട് തന്നെ വരിക. നല്ല ഭംഗിയായിരിക്കും. ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകളൊന്നുമില്ലാതെ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഏകദേശം നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകളൊക്കെ നമ്മൾ പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള bogainvilla ചെടികളിലൊക്കെ ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന ബോഗൻവില്ലകളൊക്കെ അത്യാവശ്യം മിക്സഡ് കളറുള്ള വെറൈറ്റികളാണ്. ഇതേപോലെ നമ്മൾ ഇലകളൊക്കെ കുറേ പറിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുവട്ടിൽ, ചട്ടിയുടെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ബോഗൻവില്ലയിൽ പൂക്കൾ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇലകൾ നമ്മൾ കുറേശ്ശെ പറിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ സമയത്ത് നമ്മൾ യാതൊരു വളങ്ങളും ഇപ്പോൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വളങ്ങളൊക്കെ ചെയ്ത് റീപ്പോർട്ട് ചെയ്ത് വെച്ച ചെടിയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ മാത്രം നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഈ ഒരു ചെടിയിലൊക്കെ ഈ ഒരു ഇലകളൊക്കെ നമ്മൾ അതേപോലെ പറിച്ച് മാറ്റി കൊടുത്തായിരുന്നു. അപ്പം പൂക്കളൊക്കെ നിറയെ വളർന്നു കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ നിറയെ പൂക്കൾ, ഇലകൾ ഇല്ലാതെ പൂക്കൾ നിൽക്കുന്നത് കാണാൻ. അപ്പോൾ വീഡിയോ എത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.